ഇന്ന് എൻ്റെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സ്വലാത്തു തസ്ബീഹ്, തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ചാണ്. തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. 300 തസ്ബീഹോടുകൂടി നിസ്കരിക്കപ്പെടുന്ന 4 റക്അത്ത് നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. അത് വളരെ പുണ്യമുള്ള ഒരു നിസ്കാരമാണ്. നിസ്കാരം കറാഹത്തില്ലാത്ത ഏത് സമയത്തും അത് നമുക്ക് നിർവഹിക്കാം. പകലിൽ 4 റക്അത്തുകൾ ചേർത്തും രാത്രിയിൽ ഈ 2 റക്അത്തുകളായും നിസ്കരിക്കാനാണ് ഉത്തമം. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓ അബ്ബാസ്, ഞാൻ പറയും പ്രകാരം 4 റക്അത്ത് താങ്കൾ നിസ്കരിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവോട് പറയുകയാണ്, നിങ്ങൾ അങ്ങനെ നിസ്കരിച്ചു പോയാൽ പുതിയതും പഴയതും ചെറുതും വലുതും പരസ്യവും രഹസ്യവുമായ എല്ലാ ദോഷങ്ങളും അത് കാരണം പൊറുക്കപ്പെടും. ഏതൊക്കെ? പുതിയത്, പഴയത്, അതുപോലെ തന്നെ ചെറിയ ദോഷം, വലിയ ദോഷം, പരസ്യമായത്, രഹസ്യമായത്, എന്തെല്ലാം പാപങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടോ അതെല്ലാം ഈ നിസ്കാരം കൊണ്ട് പൊറുപ്പിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ബാസ് റളിയല്ലാഹുവിനോട് ഉപദേശിക്കുമ്പോൾ ഈ നിസ്കാരത്തിൻ്റെ പുണ്യം വളരെ പ്രധാനമാണ്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇത് ഈ ചരിത്രം നമ്മെ ഉണർത്തുന്നത്. എന്നാൽ തസ്ബീഹ് നിസ്കരിക്കൽ എങ്ങനെയാണ്? 4 റക്അത്ത് നിസ്കാരമാണ്. അതിൽ ഓരോ ഫാത്തിഹയും സൂറത്തും ഓതണം. 300 തസ്ബീഹാണ് ഇതിൽ പ്രത്യേകമായിട്ടുള്ളത്. തസ്ബീഹ് എന്താണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്റാണ് 300 പ്രാവശ്യം പറയേണ്ടത്. ആ പറയേണ്ട രൂപം ഒരു റക്അത്തിൽ 75, രണ്ടാമത്തെ റക്അത്തിൽ 75, മൂന്നാമത്തെ റക്അത്തിൽ 75, നാലാമത്തെ റക്അത്തിൽ 75, ടോട്ടൽ 300 തസ്ബീഹായി.
75 തസ്ബീഹ് ഒരുമിച്ചല്ല ചൊല്ലുന്നത്. ചൊല്ലേണ്ട രൂപമാണ് പറയാൻ പോകുന്നത്, ശ്രദ്ധിക്കണം. ഫാത്തിഹയും സൂറത്തും ഓതിക്കഴിഞ്ഞ ഉടനെ 15 തസ്ബീഹ് ചൊല്ലുക. അടുത്തത് റുക്കൂഇൽ, ഇഅ്തിദാലിൽ, രണ്ട് സുജൂദിൽ, രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ. ഇപ്പോൾ 65 തസ്ബീഹായി. ഇനി സുജൂദിൽ നിന്ന് ഉയർന്നതിന് മുമ്പ് രണ്ട് സുജൂദിൽ നിന്ന് ഉയരുന്നതിന് മുമ്പ് അല്പം അവിടെ ഇരിക്കണം. അതിന് ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം എന്നാണ് പറയുക. ആ ഇരുത്തത്തിൽ 10 തസ്ബീഹ് ചൊല്ലലോടുകൂടെ 75 തസ്ബീഹ് പൂർത്തിയായി. ഇങ്ങനെ എല്ലാ 3 റക്അത്തിലും ഇതുപോലെ ചെയ്യണം. അത്തയ്യാത്ത് ഓതുന്ന റക്അത്തിൽ അഥവാ രണ്ടാമത്തെ റക്അത്തിൽ അവിടെ അത്തയ്യാത്തിൻ്റെ മുമ്പും ഈ 10 തസ്ബീഹ് ചെല്ലാം, അത്തയ്യാത്തിന് ശേഷവും ചെല്ലാം, വിരോധവുമില്ല. പിന്നീട് ശ്രദ്ധിക്കേണ്ട വിഷയം, ഈ തസ്ബീഹ് നിസ്കാരം എല്ലാ ദിവസവും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യാം, അല്ല അതിന് കഴിയുന്നില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം, അതിനും സാധ്യമല്ല മാസത്തിൽ ഒരു പ്രാവശ്യം, അതിനും സാധ്യമല്ല ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും തസ്ബീഹ് നിസ്കരിച്ചോളണം. അതിനും കഴിയില്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും തസ്ബീഹ് നിസ്കരിച്ചവരായിരിക്കണം. ഈ പറഞ്ഞ കാര്യം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷയോടുകൂടെ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.